അങ്ങനെ ranjitrophyയിൽ കേരളം വീണ്ടും ഒരു സമനില കുരുക്കിൽപ്പെട്ടിരിക്കുകയാണ്. ആക്ച്വലി മധ്യപ്രദേശിനെതിരെ ഇന്നലെ കേരളത്തിന് ജയിക്കാമായിരുന്നു. പക്ഷെ വാലറ്റത്ത് നിന്ന രണ്ടവന്മാർ അത് ആ ഒരു ആഗ്രഹം നടത്തി തന്നില്ല. പക്ഷേ ആദ്യ ഇന്നിങ്സ് ലീഡിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിന് 3 പോയിന്റ് കിട്ടിയിട്ടുണ്ട്. അതാണ് ഒരു ആശ്വാസകരം. എന്നാലും വലിയ ആശ്വാസം എന്ന് പറയാൻ കഴിയില്ല. ഇപ്പോഴും പോയിന്റ് പട്ടികയിൽ അവസാന സ്ഥാനത്ത് തന്നെയാണ് കേരളമുള്ളത്. ആദ്യം ബാറ്റ് ചെയ്ത കേരളം 281 റൺസാണ് എടുത്തത്. മറുപടിയായിട്ട് മധ്യപ്രദേശ് 192-ന് ഓൾ ഔട്ടാക്കി. രണ്ടാം ഇന്നിങ്സിൽ കേരളം 314-ന് 5 എന്ന നിലയിൽ ഡിക്ലെയർ ചെയ്തു. 403 റൺസിൻ്റെ വിജയലക്ഷ്യമാണ് മധ്യപ്രദേശിന് കൊടുത്തത്. പക്ഷേ ചെറുതായിട്ട് കേരളത്തിന് പാളിയും സംശയമുണ്ട്. രണ്ടാം ഇന്നിങ്സ് കേരളം കുറച്ച് വൈകിപ്പോയി ഡിക്ലെയർ ചെയ്യാനെന്ന് എനിക്ക് തോന്നി. ഈ 403 റൺസൊക്കെ വിജയലക്ഷ്യത്തിന് കൊടുക്കേണ്ട കാര്യമൊക്കെ ഉണ്ടായിരുന്നു. നാലാം ഇന്നിങ്സിൽ 167-ന് 8 എന്ന നിലയിലാണ് മധ്യപ്രദേശ് നിലക്കാളി അവസാനിപ്പിച്ചത്. ഒരു 5 ഓവറും കൂടി കിട്ടുമായിരുന്നെങ്കിൽ ചിലപ്പോൾ കളി തീർത്താനെ. പക്ഷേ ഈ ഇന്നിങ്സ് Declaration ഇച്ചിരി വൈകിയത് കൊണ്ട് അത് നടന്നില്ല. 2025-26 രഞ്ജി സീസണിൽ ഒരു വിജയം എന്നുള്ളത് കേരളത്തിനെ കടാക്ഷിക്കാതെ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്.